പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇന്ന് ജനുവരി 4-ാം തീയതി ശനിയാഴ്ച. ഇന്നത്തെ വായനക്കായി സഭ നിർദ്ദേശിച്ചിരിക്കുന്നത് ലൂക്കാ എഴുതിയ സുവിശേഷം 12-ാമത്തെ അധ്യായം 35 മുതൽ 40 വരെയുള്ള വാക്യങ്ങളാണ്. അതിന്ന് ഒരു വാക്യം ഞാൻ വായിക്കട്ടെ, അവസാനത്തെ വാക്യം. നിങ്ങളും ഒരുങ്ങിയിരിക്കുവിൻ, എന്തെന്നാൽ പ്രതീക്ഷിക്കാത്ത മണിക്കൂറിലാണ് മനുഷ്യപുത്രൻ വരുന്നത്. നിങ്ങളും ഒരുങ്ങിയിരിക്കുവിൻ, എന്നാൽ പ്രതീക്ഷിക്കാത്ത മണിക്കൂറിലാണ് മനുഷ്യപുത്രൻ വരുന്നത്. എപ്പോഴും ഒരുങ്ങിയിരിക്കേണ്ടതിൻ്റെ ആവശ്യതയെക്കുറിച്ചാണ് നമ്മളെ ഇന്ന് ഉദ്ബോധിപ്പിക്കുക. സദാ ജാഗരൂകരായിരിക്കണം. ലൂക്കാ എഴുതിയ സുവിശേഷം 12-ാമത്തെ അധ്യായം പ്രത്യേകമായിട്ടും ദിവ്യപരിപാലനെ ആശ്രയിക്കുന്നതിനെക്കുറിച്ച് പഠിപ്പിക്കുന്ന കാര്യമാണ്. അപ്പോൾ പറയുന്ന ഇവിടെ ഒരു ഉപമയുടെ ശേഷമാണ് പറയുക. യജമാനൻ എപ്പോഴാണ് വരിക എന്നറിയാത്തത് പോലെ ഉണ്ട് വേലക്കാർ എങ്ങനെ ഒരുങ്ങിയിരിക്കണമെന്ന് വെച്ച് പഠിപ്പിക്കുക. താമസിച്ചേ വരികയുള്ളൂ എന്ന് വിചാരിച്ച് തോന്നിവാസം പ്രവർത്തിക്കാൻ പോയാൽ പ്രതീക്ഷിക്കാത്ത മണിക്കൂറിൽ യജമാനൻ വരും, ദാസനെ അടിമയാക്കും, ശിക്ഷിക്കും. അത് നമുക്കും ബാധകമാണ്. എന്താണ് ഈ യജമാനൻ തിരിച്ചു വരവ്? നമ്മെ സംബന്ധിച്ച് പല രീതിയിലാകും ദൈവത്തിൻ്റെ അടുക്കിലേക്ക് വരുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ മരണമാണെന്ന് ഓർക്കുക. എപ്പോഴാണ് സംഭവിക്കുക എന്നറിയില്ല. നമ്മുടെ ജീവിതത്തിന് കണക്ക് ബോധിപ്പിക്കേണ്ട അവസാന നിമിഷമാണ് മരണം. അത് എപ്പോൾ വേണമെങ്കിലും ആകാം. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഒരുങ്ങിയിരിക്കണം. എങ്ങനെയാണ് ഒരുങ്ങേണ്ടത്? ഞാൻ ഓർക്കുന്നത്, ഡോൺ ബോസ്കോ ഒരിക്കൽ തൻ്റെ കുട്ടികളോട് ചോദ്യം ചോദിച്ചു. പന്ത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ പന്ത് കളിയുടെ സമയത്ത് ഡോൺ ബോസ്കോ, ഇപ്പോൾ നിങ്ങൾ മരിക്കും എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? 5 മിനിറ്റിനകം നിങ്ങൾ മരിക്കും എന്ന് ഒരു വാർത്ത കിട്ടുകയാണെങ്കിൽ എന്ത് ചെയ്യും? ഒരാൾ പറഞ്ഞു ഓടിപ്പോയി കുമ്പസാരിക്കും, മറ്റൊരാൾ പ്രാർത്ഥിക്കും, മുട്ടുകുത്തി പ്രാർത്ഥിക്കും, പല രീതിയിൽ പറഞ്ഞു. അപ്പോൾ ഡൊമിനിക് സാവിയോ ഉണ്ടായിരുന്നു. ഡൊമിനിക് സാവിയോ, ഞാൻ നന്നായിട്ട് കളിക്കും, ഇപ്പം ഞാൻ പന്ത് കളിക്കുകയാണ്, നന്നായിട്ട് പന്ത് കളിച്ചുകൊണ്ടിരിക്കും. അതാണ് ആവശ്യം. നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം എന്തോ അത് അവസാനം വരെ പൂർണ്ണ വിശ്വാസത്തോടെ നിർവഹിക്കുക. അപ്പോൾ ഇപ്പോൾ എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഓരോരുത്തർക്കും ഓരോ ദൗത്യമുണ്ട്. ആ ദൗത്യം അത് പൂർണ്ണമായ വിശ്വസ്തയോടെ ചെയ്യുക. അതല്ലാതെ മറ്റെന്തെങ്കിലും ചെയ്യാനല്ല. അപ്പോൾ കർത്താവ് വരുമ്പോൾ തന്നെ ഏൽപ്പിച്ച ജോലിയിൽ വ്യാപൃതനായിരിക്കുന്ന കാണുന്ന ഭൃത്യൻ ഭാഗ്യവാൻ. ഇതിനായിരിക്കട്ടെ നമുക്കും. നമ്മൾ മാതാപിതാക്കളായിരിക്കാം, സഹോദരങ്ങളെല്ലാവരുടെയും രാഷ്ട്രീയ നേതാക്കന്മാരായിരിക്കാം, ഭരണാധികാരികളായിരിക്കാം, ഏത് തലത്തിലുമാവട്ടെ, ഏത് ജോലിയുമാകട്ടെ, തമ്പുരാൻ ഏൽപ്പിച്ചിരിക്കുന്ന ജോലിയാണെന്ന് ബോധ്യത്തോടെ വിശ്വസ്തയോടെ നിർവഹിക്കുക. അപ്പോൾ കർത്താവ് എപ്പോൾ വന്നാലും പോകാൻ നമ്മൾ തയ്യാറായിരിക്കും. അപ്പം മരണം എപ്പോൾ സംഭവിക്കാം നമുക്കറിയില്ല, എപ്പോഴാണ് വിളിക്കുക എന്നുള്ളത്. അതുകൊണ്ട് എപ്പോഴും ഒരുങ്ങിയിരിക്കുക. ഒന്നേ ചെയ്യേണ്ടതുള്ളൂ, ദൈവത്തെ പിതാവായി കാണുക, എല്ലാവരും സഹോദരങ്ങളായി കാണുക, നീതി പ്രവർത്തിക്കുക, കരുണ കാണിക്കുക, വിനയത്തോടെ വിശ്വസ്തയോടെ ജീവിക്കുക. ഇതായിരിക്കട്ടെ മനോഭാവം. ഇങ്ങനെ ആയിരിക്കട്ടെ നമുക്ക് തമ്പുരാൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങുന്നത്. തമ്പുരാൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ.
നിൻ വഴിയേ നടക്ക.